ജന്മപാപം തീരാൻ ചരിത്രപ്രസിദ്ധമായ പുനർജനി നൂഴൽ ചടങ്ങിന് ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കി. ഗുരുവായൂർ ഏകാദശി ദിനത്തിൽ നടക്കുന്ന പുനർജനി നൂഴൽ ചടങ്ങിന് വ്രതശുദ്ധിയോടെ കാത്തിരിക്കുകയാണ് തിരുവില്വാമല നിവാസികൾ. ക്ഷത്രിയ നിഗ്രഹം ചെയ്ത പരശുരാമന്റെ പാപം തീർക്കാൻ വിശ്വകർമാവിനാൽ നിർമ്മിച്ചതാണ് വില്വാദ്രിനാഥ ക്ഷേത്രത്തിന് കിഴക്കുഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പുനർജനി ഗുഹ എന്നാണ് ഐതിഹ്യം. പുനർജനി മലയിലെ കൊമ്പ് തീർത്ഥം, കുളമ്പ് തീർത്ഥം എന്നീ മലമുകളിലെ ജലാശയങ്ങളും പ്രസിദ്ധമാണ്. പുനർജനി നൂഴുന്നതിനായുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രം മാനേജർ വിജയകുമാർ പറഞ്ഞു. പുനർജനി നൂഴാനെത്തുന്ന ഭക്തർക്കായി ടോക്കൺ സൗകര്യവും ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. നവംബർ മുപ്പതിന് വൈകുന്നേരം ടോക്കൺ വിതരണം ആരംഭിക്കും. ഡിസംബർ ഒന്നിനാണ് ചരിത്രപ്രസിദ്ധമായ തിരുവില്വാമല പുനർജനി നൂഴൽ നടക്കുന്നത്.
തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ടിലെ പുനർജനി നൂഴൽ ചടങ്ങ് വരുന്ന തിങ്കളാഴ്ച ഡിസംബർ ഒന്നാം തീയതിയാണ്. ആയതിനു വേണ്ട ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. അന്നേ ദിവസം രാവിലെ അഞ്ച് മണി മുതൽ പുനർജനി നൂഴൽ ചടങ്ങ് ആരംഭിക്കുന്നതാണ്. ഇതിനോടനുബന്ധിച്ച് വിവിധ സർക്കാർ വകുപ്പുകളുടെയും തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൻ്റെയും സഹകരണത്തോടെ ഭക്തജനങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും കൊച്ചിൻ ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്. അന്നേ ദിവസം തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ വിശേഷാൽ ശിവേലിയും ഭക്തജനങ്ങൾക്ക് ഏകാദശി പ്രസാദ വിതരണവും ഉണ്ടായിരിക്കുന്നതാണ്. പുനർജനി നൂഴലിന് വരുന്ന ഭക്തജനങ്ങൾ, അതിൽ പങ്കെടുക്കുന്നവർ നവംബർ മുപ്പതാം തീയതി വൈകിട്ട് അഞ്ച് മണി മുതൽ ടോക്കൺ കൈപ്പറ്റേണ്ടതാണ്. അഞ്ച് മണി മുതൽ എട്ട് മണി വരെയാണ് ടോക്കൺ വിതരണം ചെയ്യുന്നത്. ടോക്കൺ നേരത്തെ മേടിച്ചവർക്ക് മാത്രമേ പുനർജനി നൂഴുവാൻ അവസരമുണ്ടായിരിക്കുകയുള്ളൂ. വിവിധ ആരോഗ്യ പ്രശ്നങ്ങളോ മറ്റ് എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകളോ ഉള്ള ആളുകൾ ഇതിൽ നിന്നും പരമാവധി വിട്ടു നിൽക്കേണ്ടതാണ്. പുനർജനി നൂഴുവാൻ വരുന്നവർക്ക് ടോക്കൺ അനുവദിക്കുന്നതിന് അവരുടെ ആ സർക്കാർ അംഗീകൃത ഫോട്ടോ പതിപ്പിച്ച ഏതെങ്കിലും ഒരു ഐഡൻറ്റിറ്റി കാർഡ് കയ്യിൽ കരുതേണ്ടതാണ്. അതിൻ്റെ ഒരു കോപ്പിയും കൂടി കയ്യിൽ കരുതേണ്ടതാണ്. എല്ലാവർക്കും തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്ര സന്നിധിയിലേക്ക് ഒന്നാം തീയതി ഗുരുവായൂർ ഏകാദശി ദിവസം നടക്കുന്ന ചടങ്ങിലേക്ക് സ്വാഗതം.